പലസ്തീനെതിരായ ആക്രമണം കടുപ്പിച്ച ഇസ്രായേൽ. ഇന്നലെ അൽ അക്സ ആശുപത്രിക്ക് നേരെയുണ്ടായ ഇസ്രായേലിന്റെ ബോംബാക്രമണത്തിൽ നാൽപ്പത് പേർ കൊല്ലപ്പെട്ടു. ഇതോടെ ആകെ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴായി. ശില്പയുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങളുമായി. Shilpa, good morning.
Good morning Keerthi.
Shilpa, ഓരോ ദിവസവും പലസ്തീനിൽ മരിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇസ്രായേലിന്റെ ആക്രമണവും ഒരു തരത്തിലും കുറയുന്നില്ല. ഇതിപ്പോൾ ആശുപത്രിക്ക് നേരെ വീണ്ടും ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. എന്താണ് അവിടുത്തെ സ്ഥിതി?
കീർത്തി കീർത്തി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ആക്രമം, ഈ ഇസ്രായേൽ ഗാസയ്ക്ക് മേൽ നടത്തുന്ന ഈ ഒരു അധിനിവേശം മൂന്ന് മാസത്തിലേറെയായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. മൂന്ന് മാസം പിന്നിടുമ്പോഴും ആ ഒരു സംഘർഷങ്ങൾക്ക് യാതൊരു അയവുമില്ലാത്തൊരു സ്ഥിതിയാണുള്ളത്. അത് മാത്രമല്ല, കൂടുതൽ ആക്രമണം ശക്തമാക്കുകയാണ് ഇസ്രായേൽ സൈന്യം. ബെഞ്ചമിൻ നെതന്യാഹു അടക്കം വലിയ തോതിലുള്ള ആക്രമണമാണ് ഗാസയിലുടനീളം അഴിച്ചുവിടുന്നത്. ഗാസയിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ട്. നൂറിലധികം പേരാണ് ഈ ഇരുപത്തിനാല് മണിക്കൂറിന് ഉള്ളിൽ ഗാസയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ റാഫ അതിർത്തി, അതോടൊപ്പം തന്നെ ഈ ക്യാമ്പുകൾ, അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയൊക്കെയുള്ള ആക്രമണം വലിയ തോതിൽ ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. അതോടൊപ്പം തന്നെ ആശുപത്രികളെ കേന്ദ്രീകരിച്ചുള്ള ഈ ഒരു ആക്രമണം കഴിഞ്ഞ കുറേ നാളുകളായി ഈ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ ഈ ഗാസയിലെ ആശുപത്രികളിൽ ചുരുക്കം ചില ആശുപത്രികൾ മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഈ അത് ഈ അലക്സ ആശുപത്രിക്ക് നേരെയാണ് കഴിഞ്ഞ ദിവസം ഇന്നലെ ആക്രമണം ഉണ്ടായത്. ഈ ആക്രമണത്തിലാണ് നാൽപ്പത് നാൽപ്പതിലധികം പേർ കൊല്ലപ്പെട്ടു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആശുപത്രികളിൽ പോലും ആളുകൾ സുരക്ഷിത സുരക്ഷിതരല്ലാത്ത അവസ്ഥയാണ്. നിലവിലെ ആശുപത്രികളിൽ നിലവിൽ ആശുപത്രികളിലടക്കം ഒരുപാട് ആളുകൾ ചികിത്സയിൽ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. പരിക്കേറ്റവരും ഈ ആക്രമണത്തിൽ പരിക്കേറ്റവരും നിരവധി ആളുകളുണ്ട്. അവർക്ക് പോലും അവിടെ രക്ഷയില്ലാത്ത ഒരു സാഹചര്യമാണുള്ളത്. ഈ ഐക്യരാഷ്ട്ര സംഘടന അടക്കം ഇതിൽ വലിയ തോതിലുള്ള ദുഃഖം രേഖപ്പെടുത്തിയിരുന്നു. ഇസ്രായേലിന് താക്കീത് നൽകിയിരുന്നു. ഈ അതായത് ഈ ആശുപത്രികൾ കേന്ദ്രീകരിച്ചുള്ള ഈ ഒരു ആക്രമണം നിർത്തണമെന്നാവശ്യപ്പെട്ട് വലിയ തോതിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ നിന്നടക്കം വലിയ തോതിൽ പ്രതിഷേധമുണ്ടാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നിട്ടും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു വിട്ടുവീഴ്ചയും ഇതിലുണ്ടാവുന്നില്ല. നമുക്കറിയാം, ഈ ലെബനനിലടക്കം ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. ഈ ലെബനനിൽ ഹിസ്ബുള്ളയുമായിട്ടുള്ള വലിയ ആക്രമണത്തിനൊടുവിൽ അവിടുത്തെ കമാൻഡർ അടക്കം കൊല്ലപ്പെട്ട സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ വലിയ തോതിൽ ഈ ഹിസ്ബുള്ള പ്രകോപിതരാവുകയും തിരിച്ച് ആക്രമണം അഴിച്ചുവിടുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം നിലവിലുണ്ടായിരുന്നു. ഏതായാലും ഗാസയെ സംബന്ധിച്ച് അവിടുത്തെ ആളുകൾക്ക് ഭക്ഷണം പോലും ലഭിക്കാത്ത അവസ്ഥ, അഭയാർത്ഥി ക്യാമ്പുകളിൽ പോലും അവർ സുരക്ഷിതരല്ല.
ബോംബ് ബോംബാക്രമണവും മിസൈൽ ആക്രമണവും കൂടുതൽ ഇസ്രായേൽ വ്യാപിപ്പിക്കുന്ന ഒരു സാഹചര്യം. അത്തരത്തിൽ ഗാസയെ ഗാസയുടെ അവസ്ഥ വളരെ പരിതാപകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയിലെ ആളുകൾ സുരക്ഷിതരല്ല. ഈ പലായനം ചെയ്യുന്ന ആളുകൾക്ക് പോലും വലിയ തോതിൽ ഈ ബോംബാക്രമണവും മിസൈൽ ആക്രമണവും ഒക്കെ നേരിടേണ്ടി വരുന്ന സാഹചര്യം. ഈ സുരക്ഷിത സുരക്ഷിതമാണ് എന്ന് പറഞ്ഞ ഇസ്രായേൽ സൈന്യം സുരക്ഷിതമാണ് എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലങ്ങളിൽ പോലും വലിയ തോതിൽ ഇവർ ഒരു ദയയുമില്ലാതെ ബോംബാക്രമണം നടത്തുന്ന, സ്ഫോടനം നടത്തുന്ന ഒക്കെ അവസ്ഥയാണുള്ളത്. ഈ പൊതുജനങ്ങൾക്ക് സുരക്ഷിതമായ ഇടമായി കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം പ്രഖ്യാപിച്ച ഈ ഒരു ഈ അൽ അക്സ ആശുപത്രിയുടെ പരിസരത്തൊക്കെയാണ് ബോംബാക്രമണം നടത്തിയത്. ഇതിൽ കൊല്ലപ്പെട്ടതിൽ മാധ്യമ പ്രവർത്തകരുമുണ്ട്. നമുക്കറിയാം, ഈ ഒരു ഇസ്രായേൽ ഗാസയ്ക്ക് മേൽ ഇസ്രായേൽ നടത്തുന്ന ഈ ഒരു ആക്രമണത്തിൽ നിരവധി മാധ്യമ പ്രവർത്തകരാണ്. ഏതാണ്ട് ഈ റിപ്പോർട്ടുകൾ പ്രകാരം എഴുപത്തി ഒൻപതിലധികം മാധ്യമ പ്രവർത്തകരാണ് ഇതുവരെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണത്തിൽ അഹമ്മദ് ബാദിൽ എന്ന ഒരു മാധ്യമ പ്രവർത്തകനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രായേലിൽ തുടരുന്ന വംശഹത്യ തടയാൻ അന്താരാഷ്ട്ര സമൂഹം അടിയന്തരമായി ഇടപെടണമെന്ന് ഗാസയുടെ ഭരണ നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ നമുക്കറിയാം അമേരിക്കൻ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ആന്റണി ബ്ലിങ്കൻ ഈ ഒരു പശ്ചിമേഷ്യൻ സന്ദർശനം തുടരുന്നൊരു സാഹചര്യമാണുള്ളത്. അദ്ദേഹം ഇന്നലെ റാമള്ളയിൽ പ്രസിഡന്റ് പലസ്തീൻ പ്രസിഡന്റ് മുഹമ്മദ് മുഹമ്മദ് അബ്ബാസുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അടിയന്തരമായി ഈ വെടിനിർത്തൽ ഉടൻ പ്രഖ്യാപിക്കണമെന്നടക്കമുള്ള കാര്യങ്ങളിൽ ചർച്ചയുണ്ടായി. സമാധാന അന്തരീക്ഷം ഗാസയിൽ തിരിച്ചു കൊണ്ടുവരണം എന്നടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു എന്നാണ്. ഗാസ നിയന്ത്രിക്കുന്ന പലസ്തീൻകാർ തന്നെ ഗാസ നിയന്ത്രിക്കുന്ന അവസ്ഥ ഉണ്ടാകണമെന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും അദ്ദേഹത്തിന്റെ സന്ദർശനം, ആന്റണി ബ്ലിങ്കന്റെ സന്ദർശനം തുടരുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. ഗാസയെ സംബന്ധിച്ച് ഗാസയുടെ ജനങ്ങളാകെ വലിയ തോതിൽ കഷ്ടത അനുഭവിക്കുന്ന സാഹചര്യമാണ്. നിരവധി ആളുകൾ അവിടെ ദിനംപ്രതി കൊല്ലപ്പെടുന്ന സാഹചര്യം. ഇസ്രായേൽ സൈന്യം യാതൊരു വിട്ടുവീഴ്ചയും നടത്തുന്നില്ല. ബെഞ്ചമിൻ നെതന്യാഹു ഈ ഒരു വെടിനിർത്തൽ അടക്കം പ്രഖ്യാപിക്കുന്ന കാര്യത്തിലൊന്നും ഒരു നിലപാടും വ്യക്തമാക്കാത്ത ഒരു സാഹചര്യം ആണെങ്കിൽ സാഹചര്യമാണ്. അതോടൊപ്പം തന്നെ ലോകരാജ്യങ്ങൾക്കിടയിൽ നിന്ന് വലിയ തോതിൽ ഈ ഇസ്രായേലിനെതിരെ പ്രതിഷേധ റാലികളും ഒക്കെ നിരവധി സംഘടിപ്പിക്കുന്നുമുണ്ട്.
ശരി, ശില്പയാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ നൽകിയത്.